ഡാ, ഒന്ന് ചിരിക്കടാ. എന്താ?
വേണോ? നീ കഴിച്ചു, ഞാൻ ഡയറ്റില്ല.
നീ കഴിച്ചിട്ട് പോയാ മതി.
ചുമ്മാ ഇരുത്തള്ളേ, കൊഞ്ചാതെ.
ഓ, നീ എന്നെ വലിയ ആൽഫ മേല കൊഞ്ചില്ല.
ബാബുവേ, ഇതാ കാറിനൊരു ഇളക്കം.
വാ.
എന്താ?
ഞങ്ങൾ കൂടി ടേസ്റ്റ് ചെയ്തോട്ടെ.
പോയി നിന്റെ അമ്മയോട് ചോദിക്കണം നാറി.
സിഗ്മയാണല്ലോ. എന്താ മക്കളെ, കാറ് സൈഡാക്കി ഒരു കുച്ചിപ്പുടി.
നിങ്ങളുടെ അറങ്ങ്, എല്ലാരും കാണട്ടെ നിങ്ങളുടെ കഥകളി.
ദേട്ടാ, ഒരുമാതിരി സ്കൂളിൽ പോവാത്ത സ്വഭാവം കാണിക്കരുത് കേട്ടോ.
പ്രശ്നം ഞങ്ങൾക്കല്ല, ഈ ലൊക്കാലിറ്റിക്കാ. ഇവിടെ ഈ ലോഡ് സെറ്റപ്പ് ഞങ്ങൾ സമ്മതിക്കില്ല.
കൊച്ചു പിള്ളേരൊക്കെ വഴി നടക്കണ സ്ഥലല്ലടാ. ഏ?
നിന്നെ ഞാൻ ഇതിന് മുന്നേ ഇതേ കലാപരിപാടിയായിട്ട് ഇവിടെ കണ്ടിട്ടുണ്ടല്ലോടാ. പക്ഷെ വണ്ടിയിലല്ല, മാറ്റിയില്ലേ?
ചേച്ചി, ഈ ഉണ്ണി
ദോഷാണ് മുടി കെട്ടി വെച്ചിരിക്കണ കൊച്ചിയാർക്കൻ. എന്താ സാറേ കേസ്?
ഒന്നുമില്ല, ഒരു പാസ്പോർട്ട് വെരിഫിക്കേഷൻ.
ആ ഹാൻഡ്സ് ഒക്കെ വെക്കുന്നത് എന്തെങ്കിലും കേസ് ഉണ്ടാവുമല്ലോ സാറേ.
ഒന്ന് പോതല്ലേ.
നീ അകത്ത് കയറിക്കും, ഞാൻ ഡീൽ ചെയ്തോ.
എന്താടാ തൂക്കിയാ?
ഇവന്മാരൊക്കെ ഒന്ന് കോടണ സാറേ.
സാറേ, ഇവര് ചിലക്കുന്ന പോലെ ഒന്നല്ല. ഞാനും ഇവളും കൂടെ ഇതിനകത്ത് വെറുതെ ഇരുന്ന് ഞങ്ങൾ വർക്ക് ചെയ്യണം സാർ.
എന്റെ വർക്ക് ഏരിയ കൊള്ളാലോടാ.
സാറേ, ഒരുമാതിരി വൃത്തിയോട് പറയരുത്.
വൃത്തിയേട് കാണിക്കാം, ഒരു മാറിയേക്കടി.
ഒരു കാര്യം ചെയ്യും, ഏട്ടായിമാരോട് രണ്ട് സോറിയും സാറോടൊരു ക്ഷമാപണം. വേണമെങ്കിൽ എൻ്റെ കാലൊന്ന് പിടിച്ചേര്, വിടാം അല്ലേ സാറേ?
വിടുവോ?
മാപ്പൂരെ.
എന്ത് ചെയ്തിട്ട്? ദേ ആൽഫമേല എന്ന് പറഞ്ഞ ഒരുമാതിരി അമ്മായി സ്വഭാവം കാണിക്കരുത് കേട്ടോ. പിന്നെ മോത്തൊക്കെ ഞാൻ നോക്കൂല.
നമ്മൾ കുറെ കണ്ടതാ.
ഞാൻ പറയാം. ഹായ് ഗൈസ്, ഞാനും എൻ്റെ പാർട്ട്ണറും ഇവിടെ ഒഴിഞ്ഞൊരു സ്ഥലത്ത് കാറ് സൈഡാക്കിയിട്ട് ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് വൃത്തികേട് ചെയ്തു. സോറി, മാപ്പ് പറഞ്ഞാൽ മാത്രമേ വിടുള്ളൂ എന്നാണ് ഇവരെ രണ്ടുപേരുമാണ് ഈ നാടിന് മാതൃകയായിട്ട് ഞങ്ങളെ തിരുത്തി അത് കണ്ടെത്തിയത്. ഈ സാറ് അവരുടെ കൂടെ ഹെൽപ്പ് ചെയ്ത് മാതൃകയായിട്ടുണ്ട്. ഞങ്ങൾ ചെയ്ത് വളരെ മോശമായി പോയി, ഇനി റിപ്പീറ്റ് ചെയ്യില്ല. ഞാൻ കാറിൽ ലാപ്ടോപ്പിൽ വർക്ക് ചെയ്തു. എൻ്റെ പാർട്ട്ണറാണെങ്കിൽ അതിലും വലിയൊരു വൃത്തികേട്, അവൾ ചോക്ലേറ്റ് തിന്നു കാറിലിരുന്നിട്ട്. സോ ഇതൊന്നും അങ്ങനെ കേരളത്തിൽ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. ഞാൻ ഈ ഏട്ടായിമാർ ഞങ്ങൾ ഉപദേശിക്കാൻ വേണ്ടി കാറിലേക്ക് വരുന്ന സമയത്ത് ഡാഷ്ബോർഡിൽ നിന്ന് കിട്ടിയ ഒരു വീഡിയോ ഞാൻ കാണിക്കാം. സോ ഇതാണ്.
അങ്ങനെ ഒറ്റയ്ക്ക് തിന്നാ നാടിന്റെ പട്ടിണി മാറൂ. ഉരുപ്പിടി കൊള്ളാല.
ഇത് എന്ത് തേങ്ങ വാ.
നമ്മളല്ലത്.
യെസ് സാർ, അബദ്ധം പറ്റിയതല്ലേ സാർ. ഞാൻ ഇവിടുത്തെ സിറ്റുവേഷൻസ് ഒന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിയാക്കാം സാർ, ശരിയാക്കാം സാർ. യെസ്.
സീനാണല്ലോ, വിട്ടാലോ?
സാറേ, ഇതൊന്നും കാര്യമാക്കണ്ട കേട്ടോ. രണ്ടുപേരെ തൂക്കിയേക്ക്.
ആടാ, രണ്ടിനും തൂക്കടാ.
അയ്യോ സാറേ, ഞങ്ങളല്ല.
മക്കളെ, വേറെ നിവൃത്തിയില്ല.
ഇന്നലെ ഗൾഫിൽ നിന്ന് വന്ന ഞങ്ങൾ എങ്ങനെയാണ് ഇതിനു മുമ്പ് കണ്ട പൊട്ടി.
സോറി പെങ്ങളെ. സാറേ.
പിന്നെ നോക്കണ്ട, ആ പോവാ.
ആരെങ്കിലും തൂക്കിയല്ലോ.
ഞാൻ അൽഫമയിൽ അല്ലെങ്കിൽ കൊള്ളാട്ടാ.